അല്ല, അതുകൊണ്ടായിരിക്കും ഇവർ പറയുന്നുണ്ടല്ലോ ആദ്യം ഒരു പൊട്ടുണ്ടായി പിന്നെ പൊട്ടുണ്ടായി എന്നൊക്കെ പറയാൻ കാരണം ഇതായിരിക്കും.
അതെ അതെ ആക്ച്വലി ഒരു എൻ്റെ നോട്ടത്തിൽ സാധാരണ ഉരുൾ പൊട്ടുമ്പോൾ ഒറ്റയടിക്കങ്ങ് പൊട്ടും. പിന്നെ രണ്ടാമത് പൊട്ടുന്നതൊക്കെ മിതമായ തോതിലൊക്കെ ആകാം ആകൂ.
ഇത് ഒറ്റപ്പൊട്ടാണ് അല്ലേ? ഒറ്റപ്പൊട്ടലായിട്ട്
ഒറ്റ പൊട്ടായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. നമ്മൾക്ക്
അല്ല സാറേ, ഒറ്റപ്പൊട്ടലല്ല, നാല് പ്രാവശ്യം പൊട്ടിയിട്ടുണ്ട്. തലേദിവസം വൈകുന്നേരമായിട്ടും പിറ്റേ ദിവസമായിട്ടും നാല് പ്രാവശ്യം പൊട്ടിയിട്ടുണ്ട്.
ഇവർ അവർ അവർ പറയുന്നതിന് നമ്മൾ ഖണ്ഡിക്കുന്നില്ല.
സാറ് പറയട്ടെ, സാറ് പറയട്ടെ പ്ലീസ്.
നാല് നാല് പൊട്ടൽ നാല് തവണയായിട്ട് അവർക്ക് ഉരുൾപൊട്ടൽ അവർക്ക് അനുഭവപ്പെട്ടു. അതിൻ്റെ മെയിൻ കാരണം പ്രധാനപ്പെട്ടത് പാതിരാത്രിയോടുകൂടി ഒന്ന്, ഒരു മണിക്കൂറിന് ശേഷം ഒന്ന്, പിന്നെ ഏതാണ്ട് ഒരു ഈ മൂന്നെണ്ണവും ഏതാണ്ട് ഒരു ഇവൻറ്റിൻ്റെയാണ്. ഇദ്ദേഹം പറഞ്ഞ ആദ്യമുള്ളത് ഒരു പക്ഷേ ചെറുതായിരിക്കും, മുമ്പേ ഉള്ളതായിരിക്കും. ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തോ ആയാലും ഇത്രയും ഉയർന്ന പ്രദേശത്ത് നിന്ന് വെള്ളം മാത്രം ഒഴുകി വരുമെങ്കിൽ ഇത്രയും ശക്തി ഉണ്ടാവത്തില്ല. ഈ ചാനലിനകത്ത് നിൽക്കേണ്ടതാണ്. കാരണം ഇത് കാലാകാലങ്ങളിൽ പ്രകൃതി നമുക്കുണ്ടാക്കി തന്ന ഒരു ചാലാണ്. ഇപ്പോഴും പ്രകൃതി യിൽ ചില്ലറ മാറ്റങ്ങൾ വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കാലാവസ്ഥാ വ്യതിയാനം എന്നും മറ്റുമൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മഴയുടെ രീതിയിൽ വയനാടിൻ്റെ പ്രത്യേകിച്ചുള്ള അതേപോലെ ഇടുക്കി ജില്ലയുടെ മഴ രീതിയിൽ ചില്ലറ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് ഏറെ നേരം നിന്ന് ചെയ്യുന്ന മഴയ്ക്ക് പകരം അതിശക്തമായ ചെറിയ മേഘസ്ഫോടനം പോലുള്ളൊരു മഴയാണ് ഇപ്പം കാണുന്നതെന്നാണ് ഡാറ്റ കാണിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത്രയും ഒരു ഒരു ചെറു പ്രദേശത്ത് ശക്തമായ തോതിലുള്ള വെള്ളം വന്നു ചേരും. ആ ചേരുന്ന വെള്ളം താഴോട്ട് തള്ളും. തള്ളുമ്പോൾ ഈ കല്ലും മണ്ണും മരവും വന്ന് കുറുക്കെ ഡാം പോലെ നിന്ന് കഴിഞ്ഞാൽ അതിനെ തട്ടി പോകാനായിട്ടൊരു ചെറിയൊരു ഗ്യാപ്പ് വേണം. പക്ഷേ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ അതിശക്തമായിട്ടുള്ള ഈ പൊട്ടൻഷ്യൽ എനർജി അത് കൈനറ്റിക് എനർജിയായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് താഴോട്ട് പോരും. അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
സാർ, അതുപോലെ നേരത്തെ ഉണ്ടായ ഉരുൾപൊട്ടലിന്റെ അവശിഷ്ടങ്ങൾ കൂടി ഈ ഇതിന്റെ ഭാഗമായിട്ട് താഴോട്ട് വന്നു എന്നുള്ള നിഗമനം ഉണ്ടോ?
നേരത്തെ ഉള്ള ഉരുൾപൊട്ടലിൻ്റെ അവശിഷ്ടം മാത്രമല്ല, അതിന് മുന്നേ തന്നെ പുഴയുടെ അടിഭാഗത്ത് ശേഖരിച്ച് വെച്ചിരുന്ന വൻ കല്ലുകൾ ഉൾപ്പെടെ ഈ ഒരു ഉരുൾപൊട്ടൽ താഴോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഏറ്റവും മുകളിലുള്ള താഴെ വന്നെന്നല്ല, ഇതൊരു എന്താ സ്നോ ബോളിംഗ് ഇഫക്റ്റ്. ഇവിടെയുള്ളത് ഒരു അമ്പത് മീറ്റർ താഴോട്ട് പോയി, താഴെ അമ്പത് മീറ്ററുള്ള വീണ്ടും ഒരു അമ്പത് മീറ്റർ താഴോട്ട് പോയി, അങ്ങനെ ഒരു ഉരുണ്ടുരുണ്ടുരുണ്ട് വരുന്ന ഒരു പ്രക്രിയയായിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഇവിടെ ഇവിടെ സേഫ് ആണോ? അതിൽ പരിശോധനയിൽ എന്താ തോന്നിയത്?
എന്തോ
ഇവിടെ സേഫ് ആണോ അൺസേഫ് ആണോ എന്നത്?
അല്ല, ഇനി എന്തെങ്കിലും ഇനി പുനർ
സേഫായിട്ടുള്ള ഏരിയകൾ കുറേ ഉണ്ട്. ആ അത് ഞങ്ങളത് ഡിമാർക്കേറ്റ് ചെയ്ത് സർക്കാരിന് സമർപ്പിക്കുന്നതാണ്. അൺസേഫായിട്ടുള്ള ഏരിയ ഇരുവശത്തുമുണ്ട്. അതിന് ചില്ലറ ക്രൈറ്റീരിയ ഞങ്ങൾക്ക് വയ്ക്കണം. ഞങ്ങളിപ്പോൾ ഈ ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകതകൾ ഞങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇത് വച്ചിട്ട് നമ്മളുടെ ആ ക്രൈറ്റീരിയ വച്ചിട്ട് നോക്കി ഏതാണ് സേഫ് ഏതാണ് അൺസേഫ് എന്നുള്ളതിൻ്റെ ഇത് വരച്ച് അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട്, ഡിസ്റ്റൻസ് കാണിച്ചുകൊണ്ട് സർക്കാരിന് സമർപ്പിക്കും.
സാർ, ഒരു കാര്യം കൂടി, ഈ പുഞ്ചിരിമട്ടത്ത് അവിടെ ഒരുപാട് വീടുകൾ പോകാത്തതുണ്ട്, അവിടെ താമസിക്കാനാവുമെന്ന് നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. അതിലൊരു പ്രാഥമികമായ വിലയിരുത്തൽ സാറിന്റെ എന്താണ്?
ഞാൻ കൃത്യമായിട്ട് ഒരു ഒരു വീട് രണ്ട് വീടെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ഉം.
പക്ഷെ പുഞ്ചിരിമട്ടത്തിൻ്റെ ആ വീടുകൾ ഇരിക്കുന്ന ഭാഗം, പുഴയോട് ചേർന്ന ഭാഗം, അത് ആപൽക്കരമായ സ്ഥിതിയാണ്. അവിടെ ഇനി ഒരു വീട് അവിടെ നിപ്പുണ്ട്, അതിനകത്ത് താമസിക്കണമെന്ന് പറഞ്ഞാൽ അത് താമസിക്കാതിരിക്കുന്നതായിരിക്കും ദീർഘകാല ചിന്തയിൽ നല്ലത്. ഇപ്പം താൽക്കാലികമായിട്ട് വലിയ കുഴപ്പമില്ലായിരിക്കും. മാത്രമല്ല, ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഒരു പ്രദേശത്ത് ശക്തമായ ഒരു ഉരുൾ പൊട്ടിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ഉടനെ ഒരു വലിയ ഉരുൾപൊട്ടൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കുറച്ച് നാൾ കഴിഞ്ഞാലേ ഉള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ വാലിക്ക്, ഈ പുഴയോട് ചേർന്നുള്ള ആ ആ തീ അതിൽ മേളിൽ നിന്നുള്ള മണ്ണെല്ലാം വന്ന് ശേഖരിച്ച് അടിഞ്ഞടിഞ്ഞടിഞ്ഞൊരു പൊക്കം വരണം. ഇപ്പോൾ ഉള്ളതെല്ലാം പോയി, ഇനി പൊക്കം വരാൻ വരാനായിട്ട് ഇനി കാലമെടുക്കും, സമയമെടുക്കും. ആ സമയം വരെ നമുക്ക് നമുക്കൊരു ഒരു ബഫർ ടൈമുണ്ട്. പക്ഷേ ഇത് പ്രകൃതിയുടെ ഒരു പ്രക്രിയയാണ്, എന്തായാലും ഉണ്ടാകും. എല്ലാ പുഴകളും അപ്വേർഡ് മൈഗ്രേഷൻ എന്ന് പറഞ്ഞൊരിതുണ്ട്. താഴെ നിന്ന് മുകളിലോട്ട് അതിനൊരു അതിൻ്റെ വീതി കൂടി കൂടി വരുന്ന ഒരു പ്രക്രിയയുണ്ട്. നിങ്ങൾക്കറിയാം, ഈ പുഴയും അതേപോലെ ഇപ്പോഴുള്ള വീതിയും മുൻപുള്ള വീതി ഇവിടെ ഉള്ള നാട്ടുകാർക്ക് തന്നെ അറിയാം, മുമ്പുള്ള വീതിയും തമ്മിലുള്ള വ്യത്യാസം എന്തുണ്ടെന്ന്. ഇപ്പം വീതി കൂടിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഇംഗ്ലീഷിൽ പറയുമ്പോൾ റൂം ഫോർ റിവർന്ന്, പുഴയ്ക്ക് അവകാശപ്പെട്ട അതിൻ്റെ സ്ഥലം അനുവദിക്കണം. അത് വലുതായെങ്കിൽ ആ വലുതായ സ്ഥലം അതിനെ അനുവദിച്ച് അത് അതിലേക്കൂടെ ഒഴുകിക്കോട്ടെ, ബാക്കി സ്ഥലമേ നമുക്ക് അവകാശപ്പെട്ടതുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ ഇവിടെ ഈ ചൂരൽമലയിൽ താമസിക്കലോ,
ചൂരൽമലയിൽ
ഈ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന കാര്യം.
അത് അതാണ് പറയുന്നത്, എവിടെയാണ് സേഫ് എവിടെയാണ് അൺസേഫ് എന്നുള്ളതിൻ്റെ ഒരു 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 ബൗണ്ടറി ഉണ്ടല്ലോ, ആ ബൗണ്ടറി വരച്ച് കൊടുക്കുന്നതാണ്.
സാർ ഒരു മിനിറ്റ്. ഇപ്പോൾ.
ചൂരൽമല സാർ ചോദിച്ചതിൻ്റെ ഒരു കാര്യം കൂടെ, ചൂരൽമല ബഹു ബഹു ഭൂരിഭാഗവും സേഫാണ്, അൺസേഫായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ.
പിന്നെ ഈ ഒരു പുഴ ഗതിമാറി രണ്ടായി സ്പ്ലിറ്റ് ചെയ്ത് അതിന്റെ ഒരു കാരണം എന്തായിരിക്കും
അതിൻ്റെ അടിഭാഗം നോക്കുവാണെങ്കിൽ എല്ലായിടവും ഉരുളൻ കല്ലുകൾ തന്നെ. ഗതിമാറിയ ഭാഗത്തും അല്ലാത്ത ഭാഗത്തും നമ്മൾ നോക്കുകയാണെങ്കിൽ മാത്രമല്ല, ഈ നാട്ടുകാരോട് ഞങ്ങളൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ കിണറുകളൊക്കെ കുഴിക്കുമല്ലോ, കിണറിൻ്റെ അടിഭാഗത്ത് നിങ്ങൾക്ക് മണ്ണാണോ കിട്ടിയത് ഉരുളൻ കല്ലാണോ കിട്ടിയത്? ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം പറഞ്ഞു ഉരുളൻ കല്ലാണ് കിട്ടിയത്. ഉരുളൻ കല്ല് എവിടെയാണ് കൂടുതലുള്ളത്? പുഴയുടെ അടിത്തട്ടിലാണ്. അപ്പോൾ ഇത് ഏതോ കാലത്ത് പുഴയുടെ അടിത്തട്ടാണ്. ഞങ്ങളതിന് ചാനൽ ബാർ എന്ന് പറയും. ചാനലിനോട് ചേർന്നുള്ള പോയിന്റ് ബാർ എന്ന് ചേർന്ന് വന്ന് മണ്ണും കല്ലരും കല്ലും വന്ന് അടിഞ്ഞു കൂടുന്ന ഒരു ഭാഗമാണ് അത്. പ്രകൃതി ഒരു കാലം കൊണ്ട് നാച്ചുറലായിട്ട് അതിനെ സ്റ്റെബിലൈസ് ചെയ്തു, വെജിറ്റേഷൻ അവിടെ ഉണ്ടായി, അങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും പുഴ വീണ്ടും ഒരു ഭാഗം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അത് ആ പുഴയ്ക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്.
സാർ? ഈ പ്രദേശവാസിയായിട്ടുള്ള ഒരാൾക്കൊരു
ആ പറഞ്ഞോളൂ.
പിന്നെ നമ്മൾ മുണ്ടക്കൈയിൽ നിന്ന് പോയുണ്ടല്ലോ, അത് നമ്മളെ സ്കൂൾ റോഡിന് മുകളിൽ നിന്നൊരു പുഴ വരുന്നുണ്ട്.
ആ അതെ,
അവിടെ ഒരു എട്ട് എന്ന് പറഞ്ഞൊരു മലയുള്ളത്. അതിൻ്റെ സ്ഥിതി എന്താ ഒന്ന് ഇതിൽ?
അത് അതിൻ്റെ ഇപ്പോൾ ഉള്ള സ്ഥിതി
കാരണം പൊട്ടുമ്പോൾ പൊട്ടിയതാണ്. അത് ചെറുങ്ങനെ പൊട്ടിയിട്ട് അവിടുത്തെ സ്കൂൾ റോഡിലൊരു പാലൊക്കെ ആദ്യം പോയതാണ്. അപ്പോൾ അവിടുത്തെ പോലുള്ള സ്ഥിതി എന്താണ്? അവിടെ കുറച്ച് വീടുകളുണ്ട്.
നമ്മൾ ഞങ്ങളവിടെ പരിശോധിച്ചിട്ടില്ല.
പരിശോധിച്ചിട്ടുണ്ട്.
പക്ഷേ നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട നമ്മുടെ പുഞ്ചിരിമട്ടം ടോപ്പിൽ ആ പ്രദേശത്ത് അതിശക്തമായ മഴ പെയ്തു. പെയ്തപ്പോൾ പൊട്ടിയത് ഇവിടെയാണ്, മറ്റിടത്ത് പൊട്ടിയിട്ടില്ല. അപ്പം അത്രയും മഴ ഇപ്പോഴും അത് ഹോൾഡ് ചെയ്യാനും അതിനെ വിസ്റ്റാൻഡ് ചെയ്യാനും കഴിവുള്ള ഒരു പ്രദേശമാണ്. ഇനി അവിടെ മണ്ണിന് ഇളക്കം വരാതെയും അത് പ്രകൃതിദത്തമായിട്ടും നിൽക്കുകയാണെങ്കിൽ ഉടനെ ഒന്നും വലിയൊരെണ്ണം പ്രതീക്ഷിക്കേണ്ട. പക്ഷേ എന്തായാലും ഞങ്ങൾ ഇനിയുള്ള ഇതിൽ ഞങ്ങളത് പരിശോധിക്കും, അതിനെക്കുറിച്ചും കൂടെ വ്യക്തത വരുത്തുന്നതാണ്.
കാരണം നമ്മളെ വീടിന് മുന്നിൽ കൂടി ആ പുഴ ഇങ്ങനെ പോകുന്നത്, അത് പോയിട്ടാണ് മുണ്ടക്കൈ പുഴയോട് യോജിക്കുന്നത്.
ഈ ചൂരൽമലയിലെ അതുപോലെ ഇവിടെ ഇനി കൺസ്ട്രക്ഷന്റെ കാര്യം.
അതാണ്.
അതൊരു നയപരമായിട്ടുള്ള തീരുമാനമാണ് എടുക്കേണ്ടത്. സേഫും അൺസേഫുമായിട്ട് ഞങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കും. കൺസ്ട്രക്ഷൻ വേണമെന്നോ വേണ്ടയോ, അതോ ഇനി ഈ സേഫ്റ്റി ഇനി എന്ത് സേഫ്റ്റിയാണ് എടുക്കേണ്ടതെന്നും കൂടെ പറയും. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനുള്ള മോഡേൺ ടെക്നോളജികളുണ്ട്. അത് വച്ച് ചില ചിലപ്പം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ ആയിരിക്കും വേണ്ടി വരുന്നത്. എങ്ങനെയാണെന്നുള്ളത് നയപരമായിട്ടുള്ളൊരു തീരുമാനമാണ്. അത് നമുക്ക് പോളിസി ലെവലിൽ എടുക്കേണ്ടതാണ്.
സാർ, മറ്റൊരു കാര്യം, ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് വാളത്തൂർ എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. അവിടെ ഒരു കരിങ്കൽ ക്വാറിക്ക് ഇപ്പോൾ ഒരു അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അത്തരത്തിലൊരു ക്വാറി തുടങ്ങുകയാണെങ്കിൽ ഈ പ്രദേശത്തെ എങ്ങനെയാണ് ബാധിക്കും?
സാധാരണ കരിങ്കൽ ക്വാറിയിൽ പണ്ട് കാലത്ത് നിയന്ത്രണമില്ലാതെ പൊട്ടിക്കുമായിരുന്നു. കുഴിയുടെ സൈസ് വലുതും ഒരു കുഴിയിൽ നിറയ്ക്കുന്ന ചാർജ് ചാർജ് പെർ ഹോൾ എന്നാണ് അതിൻ്റെ പേര്, നിറയ്ക്കുന്നതിനും വലിയ തോതിൽ. അപ്പം വലിയ വെടി പൊട്ടി ഭയങ്കര വൈബ്രേഷൻ ഉണ്ടാവും. ഇപ്പം അങ്ങനെയുള്ളതെല്ലാം അനുവദിക്കുന്നില്ല. ഒരു സ്ഥലത്ത് കുഴിക്കാനായിട്ടുള്ള ഡ്രിൽ റോഡിൻ്റെ നീളം വൺ പോയിൻറ്റ് ടു മീറ്റേഴ്സാണ്. അതിലല്പം കൂടെ കൂടിയൊരു ഡ്രിൽ റോഡ് അവിടെ ഉണ്ടെങ്കിൽ ആ ക്വാറി അടച്ചു പൂട്ടുന്നത് മാത്രമല്ല, അയാൾക്ക് പണിഷ്മെൻറ്റും കൊടുക്കുന്നതാണ്. രണ്ടാമത്, ഹോളിൻ്റെ വ്യാസം തേർട്ടി ടു മില്ലിമീറ്റേഴ്സേ പറ്റുള്ളൂ, അതിൽ കൂടുതൽ ഇടാൻ പാടില്ല. ചാർജ് പെർ ഹോൾ, ഒരു ഹോളിലിടുന്ന കരിമരുന്നും മറ്റുമൊക്കെ വാട്ടവർ ബ്ലാസ്റ്റിംഗ് മെറ്റീരിയൽ എന്ന് പറയുന്ന അതിനും നിയന്ത്രണമുണ്ട്. ഇത് വച്ചിട്ട് ഇപ്പം പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഡിലേ ഡിറ്റനേഷൻ, നോൺ ഇലക്ട്രിക്കൽ ഇങ്ങനെയൊക്കെയുള്ള പുതിയ സംവിധാനം വെച്ച് പൊട്ടിക്കുമ്പോൾ സാധാരണ രീതിയിൽ അനുവദനീയമായ ലെവൽ വരെ ഇതിൻ്റെ ഗ്രൗണ്ട് വൈബ്രേഷൻ പോകുന്നത് അറുപത് മുതൽ എഴുപത് മീറ്റർ വരെയുള്ളൂ.
അതും ഉപകരണങ്ങൾക്കേ അത് ഇത് ചെയ്യാനൊക്കൂ. മനുഷ്യൻ കൈവച്ച് നമ്മൾ ചെവി വെച്ച് നോക്കിയാൽ നമുക്ക് ഫീൽ ചെയ്യാം. ഇത് ഇരുന്നൂറ്റമ്പത് മീറ്റർ കഴിഞ്ഞാൽ ആ വൈബ്രേഷൻ മൊത്തമായിട്ട് തന്നെ അറ്റന്യൂയേറ്റ് ചെയ്യും. അതുകൊണ്ട് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ഒരു ക്വാറി ഇവിടെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസനീയമല്ല. ഒന്നും ചെയ്യത്തില്ല. ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ക്വാറിക്ക് ഇവിടെ ഇഫക്റ്റ് ചെയ്യാൻ ഒക്കത്തില്ല. As simple as that.
അപ്പോൾ ആ ഭാഗങ്ങളും കൂടി പഠനത്തിന്റെ ഭാഗമായി സന്ദർശനം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാവുമോ?
അത് ക്വാറിയുടെ ഭാഗമോ?
അതെ.
ഇല്ല, അത് ഞങ്ങളുടെ ടേംസ് ഓഫ് ഇതിലല്ല ഉള്ളത്. നമുക്കിതൊരു ഇതിവിടെ ഒരു വലിയൊരു അപകടം സംഭവിച്ചു. ആ സംഭവമായിട്ട് ഇവിടുത്തെ ആൾക്കാർ പകച്ചു നിൽക്കുകയാണ്. നമുക്ക് അവർക്ക് കോൺഫിഡൻസ് കൊടുക്കണം. ഏതാണ് നല്ല സ്ഥലം, ഏതാണ് മോശപ്പെട്ട സ്ഥലം അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അവർക്ക് തിരിച്ചു പോകാനായിട്ടുള്ള അവസരമുള്ള സ്ഥലത്ത് തിരിച്ചു പോകണം. നോർമൽ ബിസിനസ് അവരുടെ ഇവിടെ സ്ഥാപിച്ച് അവർ അവർ നോർമൽ ലൈഫിലേക്ക് വരണം. നമ്മൾ ഇതേപോലെ ഇനി നമ്മളിതേപോലെ തടിച്ചു കൂടരുത്. നമ്മളും തിരിച്ച് നമ്മുടെ ഇതിലേക്ക് റൊട്ടീനിലേക്ക് പോകണം. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതിനുവേണ്ടിയുള്ള ഒരു മുന്നൊരുക്കം എന്നുള്ള രീതിയിലാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
എപ്പോഴാണ് റിപ്പോർട്ട് കൊടുക്കുക? അതിൻ്റെ ഒരു പ്രാഥമിക റിപ്പോർട്ട്?
റിപ്പോർട്ട് റിപ്പോർട്ട് ഇപ്പം പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് ഇൻ ടെൻ ഡേയ്സ് ഞങ്ങൾ കൊടുക്കും. Okay, thank you all.